ഒന്നാമതായി നമ്മൾ പറയേണ്ടത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതുപോലെ മറ്റൊരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അതുപോലെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്റുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. മുഹറം 9-നും മുഹറം 10-നും ആ പകലിലും രാത്രിയിലും ഒരുപാട് ദിക്റുകൾ ചൊല്ലി, ഒരുപാട് നമസ്കാരങ്ങൾ നിർവഹിച്ച്, സുന്നത്ത് നിസ്കാരങ്ങൾ ചെയ്ത്, ഒരുപാട് കുടുംബത്തിന് വിശാലത ചെയ്ത്, ഒരുപാട് സ്വതക്കകൾ ചെയ്ത് നമ്മൾ ധന്യമാക്കുക ഈ മുഹറം 9ഉം 10ഉം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈ മുഹറം 9ഉം 10ഉം അതിനെ ബഹുമാനിച്ചതിന്റെ പ്രതിഫലം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കണ്ട് അള്ളാഹു നമുക്ക് നിഅമത്തായി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഒരുപാട് കണ്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.